Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
ഏഴാം ഉത്സവം മുതൽ എഴുന്നള്ളത്തിന് 5 ആനകളുണ്ട്. ഒന്നാം തരം നെറ്റിപ്പട്ടവും ആറാട്ട് ചട്ടവും സ്വർണ്ണക്കുടകളും വെള്ളിക്കുടകളുമാണ് എഴുന്നള്ളത്തിന് ഉപയോഗിക്കുന്നത്. ഏറ്റുമാനൂർ ഏഴര പൊന്നാനയ്ക്ക് തുല്യമായ പതക്കമാണ് ഏഴാം ഉത്സവ വൈകുന്നേരത്തെ എഴുന്നള്ളത്ത് മുതൽ ചട്ടത്തിൽ ചാർത്തുന്നത്. വാദ്യഘോഷങ്ങളോടെ ആഞ്ഞിലിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും എത്തുന്ന കുടവരവിന് ഞായറാഴ്ച വൈകിട്ട് 4:30-ന് കിഴക്കേ നടയിൽ സ്വീകരണം നൽകും. രാത്രി 8-ന് ഊട്ടുപുരയിൽ നാടകശാല സദ്യയ്ക്കുള്ള കറിക്കുവെട്ട് നടക്കും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12-നാണ് പ്രസിദ്ധമായ നാടകശാല സദ്യ. കുട്ടവരവ്. ഒമ്പതാം ഉത്സവനാളിലെ പ്രസിദ്ധമായ നാടകശാല സദ്യയ്ക്കുള്ള കുട്ടവരവ് എട്ടാം ഉത്സവ ദിവസം വൈകിട്ട് ആഞ്ഞിലിക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നാടകശാല സദ്യ. ഒമ്പതാം ഉത്സവനാളിലെ പ്രസിദ്ധമായ നാടകശാല സദ്യ മധുരമൂറുന്ന ഐതിഹ്യത്തിന്റെ നവ്യ ആവിഷ്കാരമാണ്. നാടിന്റെ നാനാദിക്കുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തർ നാടകശാല സദ്യയിൽ പങ്കെടുക്കാനും ചടങ്ങ് ദർശിക്കാനുമായി ശ്രീകൃഷ്ണ സന്നിധിയിലെത്തും. നാടകശാല സദ്യയ്ക്ക് പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെ. ഭക്തോന്മത്തനായ വില്വമംഗലത്ത് സ്വാമിയാർ ഒരിക്കൽ ക്ഷേത്രദർശനത്തിനായി നാലമ്പലത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഭഗവാനെ കണ്ടില്ല. പരിഭ്രാന്തനായ സ്വാമിയാർ ഭഗവാനെ തേടി നാലുപാടും പാഞ്ഞു. ഈ സമയം നാടകശാലയിൽ ക്ഷേത്രജീവനക്കാർക്കുള്ള സദ്യ നടക്കുകയായിരുന്നു. ഭഗവാനെ തിരക്കിയെത്തിയ സ്വാമിയാർ ബാലന്റെ വേഷത്തിൽ സദ്യയ്ക്ക് നെയ്യ് വിളമ്പുന്ന സാക്ഷാൽ ഭഗവാനെയാണ് കണ്ടത്. കണ്ണാ എന്ന് വിളിച്ച് സ്വാമിയാർ ഓടിയടുത്തെങ്കിലും ഭഗവാൻ ഓടിമറഞ്ഞു. കഥയറിഞ്ഞവരെല്ലാം സദ്യ ഉപേക്ഷിച്ച് സ്വാമിയാർക്കൊപ്പം കണ്ണനെ തേടി പിന്നാലെ പാഞ്ഞു. ഇതിന്റെ സ്മരണ നിലനിർത്താനാണ് നാടകശാല സദ്യ. നാടകശാല സദ്യ നടക്കുമ്പോൾ ഭഗവാൻ മണിക്കിണറിന് മുകളിൽ ഇരുന്ന് സദ്യ കാണുമെന്നാണ് വിശ്വാസം. സദ്യവട്ടം. നാലുകൂട്ടം പ്രഥമൻ, നാലുകൂട്ടം ഉപ്പേരി, അവിയൽ, തോരൻ, പച്ചടി, കൂട്ടുകറി, പരിപ്പ്, സാമ്പാർ, കാളൻ, പാല്, പഞ്ചസാര, കൽക്കണ്ടം തുടങ്ങിയ വിഭവങ്ങളാണ് സദ്യയ്ക്കുള്ളത്. നാടകശാലയിൽ വരിവരിയായിട്ട് തൂശനിലയിൽ ഉച്ചയ്ക്ക് 12-ഓടെ സദ്യ വിളമ്പുന്നു. സദ്യയുണ്ട ഭക്തർ എച്ചിലിലകളുമായി വഞ്ചിപ്പാട്ടും പാടി പുത്തൻകുളത്തിന്റെ കരയിലേക്ക് താളം ചവിട്ടി നീങ്ങും. തിരികെയെത്തുന്ന ഭക്തരെ പോലീസധികാരികൾ ക്ഷേത്രസന്നിധിയിൽ പണക്കിഴിയും പഴക്കുലയും നൽകി ആചാരപരമായി സ്വീകരിക്കും. തുടർന്ന് കൈയും വായും കഴുകി ക്ഷേത്രദർശനം നടത്തുന്നതോടെ നാടകശാല സദ്യയുടെ ചടങ്ങുകൾ പൂർത്തിയാകും. അമ്പനാട്ട് പണിക്കരുടെ വരവ്. ഒമ്പതാം ഉത്സവനാളിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് വൈകുന്നേരത്തെ അമ്പനാട്ട് പണിക്കരുടെ വരവ്. ക്ഷേത്രനിർമ്മാണത്തിന് സ്ഥലം വിട്ടുകൊടുത്ത ഈഴവ പ്രമാണിമാരായ അമ്പനാട്ട് ഉണ്ണിരവിക്ക് ചെമ്പകശ്ശേരി രാജാവ് കൽപ്പിച്ചുകൊടുത്തതാണ് അമ്പനാട്ടു പണിക്കർ സ്ഥാനം. അമ്പലപ്പുഴ രാജാവ് നൽകിയ തോട്ടിക്കടുക്കനും വാളുമായാണ് അമ്പനാട്ടു പണിക്കരുടെ പിന്മുറക്കാർ ഒമ്പതാം ഉത്സവനാളിൽ പരിവാരസമേതം ക്ഷേത്രദർശനത്തിനെത്തുന്നത്. ആറാട്ട്. പത്താം ദിവസം രാത്രിയാണ് ക്ഷേത്രത്തിലെ ആറാട്ട്. വൈകുന്നേരം 6 മണിയോടെ എല്ലാ താന്ത്രിക ചടങ്ങുകളും കഴിഞ്ഞ് അമ്പലപ്പുഴ കൃഷ്ണൻ ആറാട്ടിനു പുറപ്പെടുന്നു. അവിടെ കൊടിയിറക്കത്തിന് ശേഷമാണ് ആറാട്ട് നടക്കുന്നത്. ഇരട്ടക്കുളങ്ങര ശിവക്ഷേത്രക്കുളത്തിലാണ് ആറാട്ട്. 5 ആനകളുടെ അകമ്പടിയോടെയുള്ള എഴുന്നള്ളത്ത് അത്യാകർഷണമാണ്. ദർശന സമയം രാവിലെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ദർശനം.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.